ഞാൻ പറയട്ടെ, ഇവരെല്ലാം എന്താ ഇങ്ങനെ കൈകൂപ്പി നിക്കുന്നേന്ന്?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്റെ പൊന്നേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്.
ഹായ്, നല്ല ചിരിക്കണി. എന്താ?
പുള്ളിക്കാരി തറയിൽ കിടന്ന് നീന്തുക, വെള്ളത്തിലല്ല തറയിൽ. എന്തിനാ ആവശ്യമില്ലാത്ത കോടാലി എടുത്ത് തലയിൽ വെക്കുന്നേ?
ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ് ആരാണ്? എന്താണ്?
ആ അമ്മയ്ക്ക് ആയുധം ഉപയോഗിച്ച് നല്ല പരിചയമുള്ളതാണ്. ഒരു വെട്ടിന് രണ്ട് കുലകൾ മറിഞ്ഞു. എന്നാലൊരു സംശയം, അത്രയും വെയിലത്ത് രണ്ട് പേര് ഫോണിൽ എന്താണ് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്?
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
സാറേ, ഇതെന്ത് പറ്റി?
ബാത്റൂമിൽ വീണതാണ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
രണ്ട് ഓട് പൊട്ടിക്കാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരി മൂന്ന് ഓട് പൊട്ടിച്ചു. ഒരെണ്ണം പുള്ളിക്കാരിയുടെ കൈയുടെ ഉള്ളിലായിരുന്നു. അതാ ഇപ്പോൾ ഹോസ്പിറ്റലാകേണ്ടി വന്നത്. അവിടെ നിന്നവർ ഇതേപോലെ ആകാഞ്ഞത് എന്തോ ഭാഗ്യമായി.
എന്നാ ചേട്ടനും ചാട് ചാട്.
വൈറൽ കണ്ടന്റ് എടുക്കാനായിട്ട് വെള്ളത്തിൻ്റെ ഉള്ളിലെ മീനുകളുടെ കാഴ്ച ഷൂട്ട് ചെയ്യാനായിട്ട് കുഞ്ഞ് ഫോൺ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടത് അതൊരു നല്ലൊരു ക്രിയേറ്റിവിറ്റിയാണ്. ഫോൺ ജീവനോടെ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
Food, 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 food.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത പ്രാന്തായതാണ്.
പുള്ളിക്കാരി ഇരിക്കുന്ന വീട്ടുകാരുമായിട്ട് അത്രയ്ക്ക് നല്ല സുഖത്തിലായിരിക്കില്ല. വിളിച്ചതല്ലേ, എന്തെങ്കിലും ചെറിയ ടിപ്പ് കൊടുത്ത് കാണും. ടിപ്പ് കൊടുത്തത് മുതലാക്കുന്നതാണ് ഈ കാണുന്നത്.
പൊട്ടുമെങ്കിൽ അവിടെ കിടക്കും.
വീണാ എന്ത് ചെയ്യും?
വീണാ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് വന്നെടുക്കും.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ചീറ്റി പോയല്ലേ? എന്ത് ചീറ്റിന്ന്?
എന്റെ പൊന്നേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്.
सो गाइस, एक लाख चालीस हजार के फूलों के खिसी में केक कट रहा है हमारा।
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി. ആരോടെ പടക്കം പൊട്ടിച്ചത്?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
കേക്ക് മുറിക്കാതെ തന്നെ എല്ലാവർക്കും ഓരോ പീസ് കിട്ടി കാണണം. എല്ലായിടത്തും ഒരേപോലത്തെ രീതികളിലല്ലേ ആഘോഷിക്കുന്നേ. ഒരു വെറൈറ്റി വേണമെന്ന് ചിന്തിച്ച് കാണുമായിരിക്കാം.
കൊള്ളാലോ നീ.
ഹെവി സ്പോർട്ടി ആൻഡ് റൈഡിങ് പൊസിഷനാണ്. ബാക്ക് മോണോഷോക്ക് ഉണ്ടല്ല, സൂപ്പർ പെർഫോമൻസ് ആണ്.
Hi tech hi tech.
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
ആ അമ്മയുടെ ധൈര്യം സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെ.
ഗൈസ് ഗൈസ് അടിച്ചു പോയി ഗൈസ്.